നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Neymar Jr Al-Hilal വിട്ടു. അവിടെ വിട്ടു പോകുന്നതിന് തൊട്ട് മുമ്പായിട്ട് അദ്ദേഹം അവിടുത്തെ ട്രെയിനിങ് ഗ്രൗണ്ടിലെത്തി സഹതാരങ്ങളോട് വിട പറഞ്ഞു. ആ കൂട്ടത്തിൽ ഫഹദ് അൽ മുഫറജ് നെയ്മറെ നിർത്തിക്കൊണ്ട് മറ്റുള്ളവരോട് ചില കാര്യങ്ങൾ പറയുന്നുണ്ട്. ഫഹദ് അൽ മുഫറജ് അൽ ഹിലാലിൻ്റെ റിക്രൂട്ട്മെന്റ് ഹെഡാണ്. അദ്ദേഹം പറയുന്നത്, Neymar ഇവിടം വിട്ടു പോകുന്നത് പണമെടുത്തുകൊണ്ട് അങ്ങ് ഓടുകയല്ല, മറിച്ച് അദ്ദേഹത്തിന് കളിക്കണം, അതിനു വേണ്ടി പോവുകയാണ്. യെസ്, നമുക്കറിയാം Neymar അദ്ദേഹത്തിന് ലഭിക്കാനുള്ള ഡ്യൂവിൻ്റെ ഒരു ഭാഗം വേണ്ടെന്ന് വെച്ചിട്ടാണ് പോകുന്നത്. അദ്ദേഹത്തിന് കളിക്കണം. അത് കൃത്യമായിട്ട് ഫഹദ് അൽ മുഫറജ് പറയുന്നു. ഫഹദ് അൽ മുഫറജിൻ്റെ വാക്കുകളിലേക്ക് പോകാം. ഞാൻ അദ്ദേഹത്തിന് നന്ദി പറയുകയാണ്. ഇവിടെ ഇപ്പം Neymar Jr വന്നിരിക്കുന്നത് തൻ്റെ കൊളീഗ്സിനോടൊക്കെ വിട പറയാൻ വേണ്ടിയിട്ടാണ്. നെയ്മറെ ഡിഫെൻഡ് ചെയ്തുകൊണ്ട് ഞാൻ സംസാരിക്കുകയല്ല, നെയ്മർക്ക് വേണ്ടി ഞാൻ സംസാരിക്കില്ല, അതിൻ്റെ ആവശ്യമില്ല. Neymar ഇവിടെ നിന്ന് പണമെടുത്തുകൊണ്ട് അങ്ങ് പോവുകയല്ല. അദ്ദേഹം ഇവിടം വിട്ടു പോകുന്നത് അദ്ദേഹത്തിൻ്റെ പണത്തിൻ്റെ ഒരു ഭാഗം ഉപേക്ഷിച്ചിട്ടാണ് പോകുന്നത്. അദ്ദേഹം ഇവിടെ നിന്ന് പോകുന്നത് എന്തിനാണെന്ന് ഞാൻ നിങ്ങളോട് കൃത്യമായിട്ട് പറയട്ടെ. പണത്തിനല്ല, മറിച്ച് അദ്ദേഹത്തിന് കളിക്കണം. അദ്ദേഹത്തിൻ്റെ പണം ഇവിടെ ഉപേക്ഷിച്ചിട്ട് അദ്ദേഹം പോകുന്നു, അദ്ദേഹത്തിന് കളിക്കണം. He want to play. അതിനു വേണ്ടിയിട്ടാണ് Neymar Jr ഇവിടെ വിട്ടു പോകുന്നത്. നെയ്മറോട് ഞാൻ നന്ദി പറയുകയാണ്. അദ്ദേഹത്തിന് എല്ലാവിധ ഭാവുകങ്ങളും നേരുന്നു. ദൈവം സഹായിച്ച് നമുക്ക് വീണ്ടും I will see him become one of the world champions. ഒരിക്കൽ കൂടി വേൾഡ് ചാമ്പ്യനായിട്ട് നമുക്ക് നെയ്മറെ കാണാൻ കഴിയട്ടെ എന്നുകൂടി ഫഹദ് അൽ മുഫറജ് പറയുന്നുണ്ട്. എന്തായാലും അൽ ഹിലാലിൻ്റെ റിക്രൂട്ട്മെൻറ്റ് ഹെഡിന് കാര്യം വളരെ വ്യക്തമാണ്. Neymar വിട്ടുപോകുന്നത് കളിക്കാൻ വേണ്ടിയിട്ടാണ്. അൽ ഹിലാലിലാവുമ്പോൾ കളിക്കാൻ പറ്റുന്നില്ലല്ലോ. ഹോർഗെ Jesus Saudi Pro League ഇൽ അദ്ദേഹത്തെ രജിസ്റ്റർ ചെയ്യണ്ട എന്ന തീരുമാനമാണല്ലോ എടുത്തത്. അതുകൊണ്ട് Neymar പോകുന്നു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.